ഈ രാജ്യങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന ഏതെങ്കിലും ഒരു മലയാളികളോട് നിങ്ങളൊരു ഉപദേശം ചോദിച്ചെന്നിരിക്കട്ടെ, നിങ്ങൾക്കൊരിക്കലും പോസിറ്റീവായിട്ടുള്ള ഒരു റിപ്ലൈ കിട്ടാൻ പോണില്ല. എല്ലാവരും നെഗറ്റീവായിട്ടേ പറയുള്ളൂ. അതിന് കാരണം ഈ പുതിയ ആൾക്കാർ ഇങ്ങോട്ട് വരുമ്പോൾ അവരുടെ തൊഴിലവസരങ്ങൾ നഷ്ടപ്പെടും എന്നുള്ളൊരു പേടിയാണ് അവർക്കുള്ളത്. പിന്നെ ഏത് രാജ്യത്ത് വന്നാലും കുറച്ച് സ്ട്രഗിളൊക്കെ ഉണ്ടാവും. അതൊക്കെ സഹിച്ച് വേണം ജോലി ചെയ്യാനായിട്ട്. അതെവിടെയെങ്കിലും ആദ്യം ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടാവില്ലേ, പിന്നെ ഒക്കെ ശരിയാവും. ഹലോ, ഗുഡ് മോർണിംഗ്. സുഖമല്ലേ എല്ലാവർക്കും? കഴിഞ്ഞ വീഡിയോ എല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞ ആഴ്ച രണ്ടുപേരാണ് ജോലി കിട്ടി ഇങ്ങോട്ട് വന്നത്. ഇതുപോലെ തന്നെ നേരത്തെ ഓസ്ട്രേലിയയിലേക്ക് ജോലി കിട്ടി രണ്ടുപേര് പോയിരുന്നു. അപ്പോൾ ജോലി കിട്ടുന്നില്ല എന്ന് പറയുന്നതിന് ഒരു ആൻസറായിട്ടാണ് ഞാനിവിടെ വന്നത്. ജോലിയൊക്കെ കിട്ടുന്നുണ്ട്, ശ്രമിക്കുന്നവർക്ക് കിട്ടുന്നുണ്ട്. നിങ്ങൾ നിരാശപ്പെടാണ്ട് അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. ആ സമയമാകുമ്പോൾ നിങ്ങൾക്ക് കിട്ടും. പിന്നെ ജോലി കിട്ടാനായിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയെന്ന് ഞാൻ ഒരു പ്രാവശ്യം കൂടി പറയാം കേട്ടോ. എല്ലാവരും ലിങ്ക്ഡിനിൽ പോയി നല്ലൊരു പ്രൊഫൈൽ ഉണ്ടാക്കുക കേട്ടോ. ആ പ്രൊഫൈൽ വെച്ചുകൊണ്ട് വേണം നിങ്ങൾ ജോലിക്ക് അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ ലിങ്ക്ഡിൻ പ്രൊഫൈൽ ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒക്കെ കറക്റ്റായിട്ട് കൊടുക്കുക. അത് മാത്രമല്ല, ലിങ്ക്ഡിനിൽ നിങ്ങൾക്ക് റെഫറൻസിന് ആളുകളെ കിട്ടും. നിങ്ങളുടെ ഫീൽഡിലുള്ള എംപ്ലോയേഴ്സ് ഉണ്ടാവും, അങ്ങനെ ജോലി ചെയ്യുന്നവരുണ്ടാവും. അവരൊക്കെ ആയിട്ട് ഒരു ഹായ് ബൈ ബന്ധം ആദ്യം സ്ഥാപിക്കുക. അതിനുശേഷം കുറച്ചുകൂടി കഴിയുമ്പോൾ നിങ്ങൾക്ക് അവരോട് കൂടുതൽ അടുപ്പമാവും. ആ സമയത്ത് നിങ്ങൾക്കായി ഒരു റെഫറൻസ് കൂടി നിങ്ങൾക്ക് ചോദിക്കാം. അപ്പോൾ സാധാരണ സാധാരണ ജോലിക്ക് അപ്ലൈ ചെയ്യുമ്പോൾ രണ്ടോ മൂന്നോ റെഫറൻസ് വെക്കാനായിട്ട് കമ്പനീസ് കൂടെ പറയാറുണ്ട്. അപ്പൊ ഇതുപോലെ ആ രാജ്യത്ത് ജോലി ചെയ്യുന്നവരുടെ റെഫറൻസ് ആവുമ്പോൾ, അല്ലെങ്കിൽ അവിടെ താമസിക്കുന്നവരുടെ, ആ രാജ്യത്ത് താമസിക്കുന്നവരുടെ റെഫറൻസ് ആവുമ്പോൾ അതിന് ഇമ്പോർട്ടൻസ് കൂടും. അപ്പൊ അതുപോലെ എല്ലാവരും ലിങ്ക്ഡിനിൽ ഒരു പ്രൊഫൈൽ ഉണ്ടാക്കുക. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത്, സീക്ക്, ട്രേഡ് മീ ഇതുപോലുള്ള സൈറ്റുകളിൽ നിന്ന് നേരിട്ട് ജോലിക്ക് അപ്ലൈ ചെയ്യരുത്. നിങ്ങളതിൽ നോക്കുക, ആ കമ്പനിയുടെ നെയിം നോക്കുക, കമ്പനിയുടെ വെബ്സൈറ്റ് എടുക്കുക, വെബ്സൈറ്റിലെ കരിയേഴ്സ് നോക്കുക. എന്നിട്ട് അതിൽ നിന്ന് വേണം നിങ്ങൾ ജോലിക്ക് അപ്ലൈ ചെയ്യാനായിട്ട്. അല്ലാതെ സീക്ക് വഴി ക്വിക്ക് അപ്ലൈ ചെയ്യരുത്. കമ്പനി സൈറ്റിൽ പോയി വേണം അപ്ലൈ ചെയ്യാനായിട്ട്. ഇനി നിങ്ങളുടെ സി വി തയ്യാറാക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക. നിങ്ങൾ ആ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് വായിച്ചു നോക്കുക. അപ്പോൾ നിങ്ങളുടെ ക്രൈറ്റീരിയ എന്തൊക്കെയാണെന്ന് ഇവിടെ ചോദിച്ചിട്ടുണ്ടാവും അതിൽ. ആ ക്രൈറ്റീരിയ മൊത്തം വായിച്ചു നോക്കിയിട്ട് ജോലിക്ക് നിങ്ങൾക്ക് എന്തെല്ലാം ക്വാളിഫിക്കേഷൻ വേണം എന്നൊരു ക്രൈറ്റീരിയ അതിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ അത് കൃത്യമായിട്ട് വായിച്ചു നോക്കുക കേട്ടോ. അത് വായിച്ചു നോക്കിയിട്ട് അതിൽ ചോദിച്ചിട്ടുള്ള കാര്യങ്ങൾ വെച്ച് വേണം നിങ്ങൾ നിങ്ങളുടെ സി വി അപ്ഡേറ്റ് ചെയ്യാൻ. അപ്പോൾ ഓരോ ജോലിക്കും അതുപോലെ അപ്ഡേറ്റ് ചെയ്യുക. ഇനി നേരത്തെ പറഞ്ഞതിൽ നിന്നും ഒരു കാര്യം കൂടി ഞാൻ മാറ്റി പറയാം. നിങ്ങൾ ഒരാഴ്ചയിൽ കൂടുതൽ ജോലിക്ക് അപ്ലൈ ചെയ്യുന്നതിന് പകരം ഒന്നോ രണ്ടോ ജോലികളിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. ചിലപ്പോൾ സി വി ഒക്കെ ഉണ്ടാക്കാനായിട്ട് ഒന്നോ രണ്ടോ ദിവസം എടുത്തെന്ന് വരും.
അതുപോലെ തന്നെ കവർ ലെറ്റർ ഉണ്ടാക്കാനും വേണ്ടിവരും സമയം. അപ്പൊ ആ സമയം ആവശ്യത്തിന് ഉപയോഗിച്ചുകൊണ്ട് നന്നായിട്ട് കവർ ലെറ്റർ ഉണ്ടാക്കി ആ ജോലിക്ക് അനുസരിച്ചുള്ള സി വിയും കവർ ലെറ്ററും ഉണ്ടാക്കിയിട്ട് ജോലിക്ക് അപ്ലൈ ചെയ്യുക. അപ്പൊ അതിനൊരുപാട് സമയം എടുക്കും. പക്ഷെ അങ്ങനെയുള്ള ലെറ്ററിന് നിങ്ങൾക്കൊരു പോസിറ്റീവായിട്ടുള്ള റിപ്ലൈ കിട്ടിയെന്ന് വരും. അപ്പൊ എല്ലാവരും ഇതുപോലെയൊക്കെ ചെയ്യുക കേട്ടോ. കമ്പനി സൈറ്റിൽ നിന്ന് മാത്രമേ നിങ്ങളിവിടെ അപ്ലൈ ചെയ്യാവൂ. അല്ലാതെ ഇതുപോലെ ജോബ് സൈറ്റുകളിലൂടെ ക്വിക്കായിട്ട് അപ്ലൈ ചെയ്യാതിരിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി അതുപോലെ തന്നെ ഓരോ നിങ്ങൾ ഏത് രാജ്യത്തേക്ക് പോകാനാണ് ആഗ്രഹിക്കുന്നുവോ അവിടുത്തെ കമ്പനീസിന്റെ പേരുകളൊക്കെ സെർച്ച് ചെയ്യുക. ഇപ്പോ ഒരു സ്ഥാപനത്തിൽ തന്നെ പല തരത്തിലുള്ള ജോലികളുണ്ടാവും. ഹോസ്പിറ്റൽസിലെ നഴ്സിനും ഡോക്ടർക്കും മാത്രമല്ല ജോലിയുള്ളത്, എല്ലാവർക്കും ഉണ്ടാവും. അവിടെയും സോഫ്റ്റ്വെയർ എഞ്ചിനീയേഴ്സിനെ വേണം, ഇലക്ട്രീഷ്യൻസിനെ വേണം, പ്ലംബേഴ്സിനെ വേണം. അങ്ങനെ സ്കിൽഡ് ആൻഡ് അൺസ്കിൽഡ് ജോബ്സ് എല്ലാം ഇതുപോലുള്ള എല്ലാ കമ്പനീസിലും ഉണ്ടാവും. അപ്പൊ അവരുടെ കരിയർ സൈറ്റ് എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലുള്ള എല്ലാ ജോലികളും കാണാൻ സാധിക്കും. അപ്പൊ ജോലിക്ക് അപ്ലൈ ചെയ്യുന്ന എല്ലാവരും ഇതുപോലെ ഹോസ്പിറ്റൽസിന്റെ കരിയർ സൈറ്റ് എടുത്ത് നോക്കണം. അതുപോലെ തന്നെ വലിയ വലിയ കമ്പനികളുടെ കരിയർ സൈറ്റ് എടുത്ത് നോക്കുക. അപ്പൊ ഇതിനെല്ലാം തന്നെ നിങ്ങൾക്കുള്ള ജോലി ഉണ്ടായിരിക്കും. അതിന് വേണ്ട ക്വാളിഫിക്കേഷൻസ് ഒക്കെ നേടാനായിട്ട് നോക്കുക, എക്സ്പീരിയൻസ് കൂട്ടാനായിട്ട് നോക്കുക. മൂന്ന് വർഷമായിരുന്നു എക്സ്പീരിയൻസ് വേണ്ടത്, ഇപ്പൊ അത് കുറച്ച് കുറച്ചിട്ടുണ്ട്. എങ്കിലും അതിൽ കൂടുതലും എക്സ്പീരിയൻസ് നേടാനായിട്ട് നോക്കുക. അതനുസരിച്ച് നിങ്ങൾക്ക് പോയിന്റ്സ് കൂടുതൽ കിട്ടും. പി ആർ വിസ എടുക്കുകയാണെങ്കിൽ അതനുസരിച്ച് പോയിന്റ്സ് കൂടുതൽ കിട്ടും. അപ്പൊ ഇക്കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് വേണം ജോലിക്ക് അപ്ലൈ ചെയ്യാൻ. ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യുന്ന സി വിയും കവർ ലെറ്ററും ഉപയോഗിച്ച് മറ്റൊരു ജോലിക്ക് അപ്ലൈ ചെയ്യരുത്. ഒരു ജോലിക്ക് ആ കമ്പനിയെ അഡ്രസ് ചെയ്തുകൊണ്ട് ആ കമ്പനിയിലെ ക്രൈറ്റീരിയ അനുസരിച്ച് വേണം സി വിയും കവർ ലെറ്ററും ഉണ്ടാക്കേണ്ടത്. അപ്പൊ എല്ലാവരും ഇന്ന് മുതൽ ഒന്നുകൂടി ശ്രമിച്ചോളാം കേട്ടോ. ഇനിയും ആളുകൾ വരാനിരിക്കുന്നുണ്ട് നാട്ടിൽ നിന്ന്. ഇപ്പോ രണ്ടുപേരാണ് വന്നത്. അതില് ഞങ്ങൾ അവരെ പോയി പിക്ക് ചെയ്ത് വീട്ടിൽ കൊണ്ടുവന്നു, എൻ്റെ മോളുടെ വീട്ടിൽ കൊണ്ടുപോയി. അങ്ങനെ ഇവിടെ കുറച്ചൊക്കെ ഞങ്ങള് കുറേ നേരം ഇവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു മൊമെന്റ് ആയിരുന്നു എനിക്കത്. അപ്പൊ എല്ലാവരെയും ഇതുപോലെ കാണാൻ സാധിക്കും. കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോ കൃഷ്ണ എന്ന് പറയുന്ന ഒരു കുട്ടി കമന്റ് ചെയ്തിരുന്നു, എന്നെയും പിക്ക് ചെയ്യാനായിട്ട് മാം വരുമെന്ന്. എനിക്ക് ഡ്രൈവിംഗ് അറിയില്ല കേട്ടോ. ഹസ്ബൻഡും ഞാനും കൂടി പോയാണ് പിക്ക് ചെയ്തത്. ആ ഹോട്ടലിൽ ചെന്നപ്പോ അവിടെ പാർക്കിംഗ് ഒന്നും കണ്ടെത്താൻ പറ്റിയില്ല. കാരണം സിറ്റി സെന്ററിൽ കുറച്ച് സ്ഥലമേ ഉള്ളൂ. അപ്പോൾ വളരെ പരിചയമുള്ളവർക്ക് മാത്രമേ അങ്ങോട്ട് എത്താനായിട്ട് സാധിക്കുള്ളൂ. ഞങ്ങൾ അതിന്റെ തൊട്ടടുത്ത് കിടന്ന് ഒരു അഞ്ചാറ് പ്രാവശ്യം കറങ്ങി എന്നതിന് ശേഷമാണ് അവിടെ എത്താനായിട്ട് സാധിച്ചത്.
അപ്പൊ ഇനിയും വരാനിരിക്കുന്നവരെ നമുക്കിവിടെ വെച്ച് കാണാം. ഇനിയും വരാനിരിക്കുന്നവർക്ക് വേണ്ടി ഞാനിവിടെ കാത്തിരിക്കുന്നു. ഇവിടെ വെച്ച് നമുക്ക് കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഞാൻ പറഞ്ഞ രീതിയിൽ ജോലിക്കൊക്കെ അപ്ലൈ ചെയ്യുക. ഇപ്പോഴും ഒരുപാട് ജോലികളൊക്കെ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ആ ജോലികൾക്കെല്ലാം നിങ്ങൾ ഇതുപോലെ വളരെ ശ്രദ്ധിച്ച് മാത്രം അപ്ലൈ ചെയ്യുക. അപ്പോൾ നിങ്ങൾ അവിടെ ജോലി ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ അപ്ലൈ ചെയ്യാനായിട്ട് സമയമൊക്കെ കുറവായിരിക്കും. അപ്പൊ സമയം എടുത്ത് കറക്റ്റായിട്ടുള്ള സി വിയും കവർ ലെറ്ററും ഉണ്ടാക്കിയിട്ട് മാത്രം അപ്ലൈ ചെയ്യുക. അപ്പൊ ക്ഷമയോടുകൂടി കാത്തിരിക്കുക കേട്ടോ. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സമാധാനമായിട്ടിരിക്കുക, വളരെ കൂളായിട്ട് നിങ്ങൾ ജോലിക്കൊക്കെ സാവധാനത്തിൽ അപ്ലൈ ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവർക്കും ജോലി കിട്ടും, ഉറപ്പ് തന്നെയാണത്. നിങ്ങൾ ശ്രമിച്ചാൽ കിട്ടാത്തതൊന്നുമില്ല. ഒരാൾ ആത്മാർത്ഥമായിട്ട് ഒരു കാര്യത്തിന് വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിലേ അത് തീർച്ചയായിട്ടും സാധിക്കുമെന്നാണ് നമ്മുടെ പൗലോ കൊയിലോ പറഞ്ഞിട്ടുള്ളത്. ഇതൊക്കെ സത്യം തന്നെയാണ് കേട്ടോ. ഓരോ കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുമ്പോഴും അത് സത്യമാണെന്ന് തോന്നിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ എല്ലാവരും പോസിറ്റീവായിട്ട് ചിന്തിക്കുക, ചീത്ത വാക്കുകളൊക്കെ അങ്ങോട്ട് ഉപേക്ഷിച്ചേക്കുക. അതുപോലെ ചീത്ത കാര്യങ്ങളൊക്കെ ചിന്തിച്ചിട്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? നമ്മൾ നല്ല കാര്യങ്ങളെ കുറിച്ച് ചിന്തിക്കുക, വരാൻ പോകുന്ന കാര്യങ്ങളെ കുറിച്ച് സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക. ഇതിലൂടെ നിങ്ങൾക്ക് ലക്ഷ്യത്തിലെത്താനായിട്ട് പറ്റുമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം എൻ്റെ അനുഭവമാണത്. അതിൽ നിന്നാണ് ഞാൻ, അല്ലെങ്കിൽ നോർത്ത് പറവൂർ എന്ന് പറയുന്ന എറണാകുളം ജില്ലയിലെ ഒരു സ്ഥലത്തെ ഊടുവഴിയിലൂടെയൊക്കെ നടക്കാൻ പോയിരുന്ന ഞാൻ ന്യൂസിലൻഡിൽ വന്ന് ഇവിടെയുള്ള തെരുവീതികളിലൂടെയൊക്കെ നടക്കുന്നത് നമുക്ക് സങ്കല്പിക്കാൻ പറ്റുമോ? ഇപ്പൊ ഞാനത് ഓർക്കാറുണ്ട്. പണ്ട് ഞാൻ ഇതുപോലുള്ള സ്വപ്നങ്ങൾ കണ്ടിരുന്നു, ഇതുപോലുള്ള സ്ട്രീറ്റിലൂടെയൊക്കെ നടക്കുന്നതും ഇവിടെയൊക്കെ വന്ന് ജോലി ചെയ്യുന്നതും ഒക്കെ സ്വപ്നങ്ങൾ വെറുതെ വെറുതെ ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നു. പക്ഷെ അത് ഒരു ദിവസം അതിവിടെ യാഥാർത്ഥ്യമായി. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ സ്വപ്നങ്ങൾ കാണുക. ആ സ്വപ്നങ്ങൾ കണ്ടു തന്നെ നിങ്ങൾക്ക് യാഥാർത്ഥ്യത്തിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കും. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ട് ജോലിക്കൊക്കെ അപ്ലൈ ചെയ്യുക. എല്ലാവർക്കും ജോലി കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനിയും പുതിയ പുതിയ വിശേഷങ്ങളായിട്ട് നമുക്ക് കാണാം കേട്ടോ. ഇന്നും ഞാൻ ഇതിന്റെ താഴെ ഒരു ലിങ്ക് ഇടുന്നുണ്ട് കേട്ടോ. പറ്റുന്നവരൊക്കെ പോയിട്ട് അതിൽ നിന്ന് ജോലിക്ക് കമ്പനി സൈറ്റിലൂടെ അപ്ലൈ ചെയ്യാനായിട്ട് നോക്കുക. Okay, see you later, bye.